ഇക്കടെ പേരെന്താ?
അഹമ്മദ്.
അഹമ്മദ്. നമ്മളെ പാലപ്പെട്ടി അതുപോലെ ഏഹ്, പാറ റോട്ടിലാണ് കേട്ടോ. നമ്മളെ പാലിറങ്ങിയ വശം കിട്ടുന്ന കടയാണ്. അഹമ്മദ് കട കടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ മൂപ്പരെ ഒരു സ്പെഷ്യൽ മോരും വെള്ളം ഉണ്ട് ഇവിടെ. ഈ വഴി പോണവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം, സൂപ്പറാണ്. അവർ അതിൽ ആഡ് ചെയ്യുന്ന മസാല മസാല നിങ്ങൾ പറഞ്ഞു തരില്ലല്ലോ അല്ലേ? സീക്രട്ട് മസാല നിങ്ങൾ പറഞ്ഞു കൊടുക്കരുത്. നിങ്ങൾ ബിസിനസിന്റെ സീക്രട്ട് അതാണ്, നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ലല്ലോ.
രോഹിത് ശർമ്മ.
അപ്പൊ ഒരു സീക്രട്ട് മസാല ആണ് അതിൽ ചേർക്കുന്നത്. അപ്പൊ അത് സൂപ്പറാണ്, നിങ്ങൾ കഴിച്ചു നോക്കണം. ഐസ്, ആ ശബ്ദം ഉണ്ടല്ലോ,
കയ്യൊന്നും നേരത്തെ.
എന്താണ് തരിപ്പിക്കറ. സൂപ്പർ, അടിപൊളി. ഇത് ഉഷ്ണകാലത്തൊക്കെ ആണെങ്കിൽ സൂപ്പർ കേട്ടോ, നല്ല ദാഹശമനിയാണ് സാധനം.
ആ മുതിർന്നൊക്കെ ചൂട് കാലത്ത് നല്ല ആൾക്കാർ വരും.
പുതിയല്ലേ? അപ്പോൾ ഇത് ഓൾറെഡി ഫേമസ് ആയ ഒരു കടയാണ് കേട്ടോ. കാരണം നല്ല ആൾക്കാർ ഉഷ്ണകാലത്തൊക്കെ നന്നായിട്ട് ഇതിന് ചിലവുണ്ടെന്നാണ് നമ്മളെ കാക്ക പറയണത്. അപ്പോൾ ഇനി അറിയാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ട് പെട്ടെന്ന് വരാം, അടിക്കുക. അപ്പോൾ അഹമ്മദ് കാക്കാൻ്റെ കടയിൽ മോരും വെള്ളമാണ് സ്പെഷ്യലെങ്കിലും അത് മാത്രമല്ല ചെറുകിട കടികൾ, ചായ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാവർ ചായ അല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറുകിട ഒരു ബിസിനസ്സായിട്ട് നടക്കുന്ന അഹമ്മദ് കാക്കൻ നമ്മളെല്ലാവരും വിജയിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ഈ പാലപ്പെട്ടി അതുപോലെ പാറ റോട്ടിൽ പാലിറങ്ങിയ വശം കിട്ടുന്ന കടയാണ്. റൈറ്റ് സൈഡിൽ, പാലപ്പെട്ടിയിൽ നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും വന്നൊന്ന് ടേസ്റ്റ് നോക്കാം. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.